എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
CBSE Vadakara Sahodaya regional കലോത്സവത്തിന് പതിയാരക്കര അമൃത പബ്ലിക് സ്കൂളിൽ തുടക്കമായി. സ്റ്റേജിന മത്സരങ്ങൾ 17, 18, 19 തീയതികളിലായി നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 5 ദിവസങ്ങളിലായി പതിയാരക്കര അമൃത പബ്ലിക് സ്കൂളിലാണ് പരിപാടികൾ നടക്കുക. ആദ്യ 2 ദിവസം സ്റ്റേജിന മത്സരങ്ങളാണ്. 17, 18, 19 തീയതികളിലാണ് സ്റ്റേജിന മത്സരങ്ങൾ അരങ്ങേറുന്നത്. 40 സ്കൂളുകളിൽ നിന്ന് അഞ്ചു കാറ്റഗറികളിലായി 2000-ത്തോളം വിദ്യാർത്ഥികൾ മാറ്റുരയ്ക്കും.
ഇത് ഗീതലക്ഷ്മി സത്യനാഥൻ, റാണി പബ്ലിക് സ്കൂൾ പ്രിൻസിപ്പൽ, വടകര സഹോദയയുടെ chief patron, CBSE city Nambiar, principal, Amrita public school, Vadakara സഹോദയയുടെ general secretary, MES public school പ്രിൻസിപ്പളാണ്. ഈ വടകര സഹോദയയുടെ പ്രസിഡന്റാണ്. അപ്പോൾ വടകര സഹോദയയുടെ CBSE കലോത്സവം 5 ദിവസങ്ങളിലായിട്ടാണ് നമ്മൾ നടത്തുന്നത്. അമൃത പബ്ലിക് സ്കൂൾ വെച്ചിട്ടാണ് ഈ പരിപാടി നടത്തുന്നത്. സ്റ്റേജ് ഇതര പരിപാടികൾ, അതായത് റൈറ്റിങ്സ്, ഡ്രോയിങ്സ്, ഇത്തരം പരിപാടികളൊക്കെ നാളെയും മറ്റന്നാളുമായിട്ട് നടത്തുകയാണ്. സ്റ്റേജ് പരിപാടികൾ 17, 18, 19 തീയതികളിലായിട്ട് അതേ സ്കൂൾ വെച്ച് നമ്മൾ നടത്തും.
വാർത്താ സമ്മേളനത്തിൽ വടകര സഹോദയ പ്രസിഡന്റ് സുനിൽ കുഞ്ഞിത്തയ്യിൽ, ജനറൽ സെക്രട്ടറി സ്മിത നമ്പ്യാർ, ചീഫ് പേട്രൺ ഗീതാലക്ഷ്മി സത്യനാഥൻ എന്നിവർ പങ്കെടുത്തു.